പന്ത്രണ്ട് വർഷത്തെ പതിവ് തെറ്റിക്കാതെ നാടിനായി Christmas കാഴ്ചയൊരുക്കി ഇക്കുറിയും രാജൻ. Vellanadu കുളക്കോട് സി എസ് ഐ ചർച്ചിന് മുൻവശമുള്ള സ്മിതാ വിഹാറിലാണ് രാജന്റെ Christmas കാഴ്ച. രാജൻ തിരക്കിലാണ്. Christmas ട്രീയും സ്റ്റാറും അലങ്കാരങ്ങളും ഒരുക്കാൻ അയാൾക്ക് പരസഹായമേതുമില്ല. ഒരാണ്ടിലെ ഒടുവിലത്തെ കലണ്ടർ പേജ് തെളിയുന്നതിന് മുൻപ് അയാൾ ക്രിസ്മസിന്റെ മുന്നൊരുക്കങ്ങൾ തുടങ്ങും. ഇല്ലായ്മയുടെ ബാല്യകാലത്ത് ഓലമടൽ ചെത്തിച്ചീകി ഒരുക്കിയ നക്ഷത്ര വിളക്കിൽ കാറ്റൊന്ന് ഗതിമാറി വീശിയാൽ കെട്ടുപോകുന്ന നക്ഷത്ര വെളിച്ചത്തിൽ അയാൾ ഇല്ലായ്മയുടെ പാഠങ്ങൾ ഹൃദിസ്ഥമാക്കുകയായിരുന്നു. കുർബാന കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ കൂടപ്പിറപ്പുകൾക്കും തനിക്കും വിളമ്പുവാൻ കഴിയാതെ ഓട്ടുചട്ടിയിലൊട്ടിയ ഇറച്ചിയുടെ തോതോർത്ത് വിഷമിച്ച അമ്മച്ചിയുടെ ദൈന്യത അയാൾ ഓർത്തെടുക്കുന്നു. പക്ഷേ ആ കറിക്കുള്ള സ്വാദ് ജീവിതത്തിൽ ഇന്നോളം രുചിച്ചിട്ടില്ലെന്ന സത്യവും രാജൻ പങ്കുവയ്ക്കുന്നു.
എൻ്റെ കുട്ടിക്കാലത്ത് Christmas എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രയാസമുള്ള ആഹാരങ്ങൾക്കൊക്കെ ആഹാരങ്ങൾക്ക് പിന്നെ ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ആഹാരമുണ്ട്. പക്ഷേ നമ്മളെ കൊച്ചു പിള്ളേർ ഒത്തിരുന്ന് കഴിക്കാനുള്ള സമയങ്ങളില്ല. എല്ലാവർക്കും ഓരോരോ ആവശ്യങ്ങളായിട്ട് പോകും. പിന്നെ ഞങ്ങൾ കുടുംബ കൂട്ടുകുടുംബമായിരുന്നു പണ്ട്. അന്ന് നമ്മൾ ഏഴ് മക്കളും അപ്പനും അമ്മയും എല്ലാവരും കൂടെ ഉള്ള സമയത്താണ് ഞങ്ങൾ കൂട്ടുകുടുംബം. അന്ന് ഞങ്ങൾക്ക് ആഹാരത്തിനില്ല. അന്നേരം പള്ളിയിൽ പോയിട്ട് വന്ന് ഈ വല്ല കുത്തുപുര ഇറച്ചിക്കറിയ എല്ലാം ഉണ്ടാക്കി നമ്മൾ കൂട്ട് കൂട്ടുകുടുംബമായിട്ടിരുന്ന് കഴിക്കും. എല്ലാവരും ഒത്തിരുന്ന് കഴിക്കും. ഇന്നാണെങ്കിൽ ഒത്തിരുന്ന് കഴിക്കണ പരിപാടി ഇല്ല. അപ്പോഴപ്പോഴായിട്ട് ഓരോരുത്തർ വരും, അവർ ആഹാരം കഴിക്കുമ്പോൾ പോകും. അത് പോയിട്ട് ഇപ്പം നമ്മളെ വീടുകളിലാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ചാപ്പാടുണ്ട്, ഇപ്പോൾ ഉണ്ട്. അന്ന് ദാരിദ്ര്യം, ഇന്ന് നമുക്ക് ഇഷ്ടം പോലെ ആഹാരമുണ്ട്. പക്ഷേ ഇപ്പോൾ ആഹാരം കഴിക്കാൻ ആളില്ല.
ഇന്നിപ്പോ വൈദ്യുത ദീപാലങ്കാരങ്ങളുടെ ഘോഷകാലത്ത് രാജൻ തനിക്ക് നഷ്ടപ്പെട്ട ആ Christmas കാലം വീണ്ടെടുക്കുകയാണ്. കാർഷിക വിളകൾ, പക്ഷിമൃഗാദികൾ, പുരാവസ്തുക്കൾ തുടങ്ങി എല്ലാം രാജൻ ഒരു കൂരയ്ക്ക് കീഴിൽ ഒരുക്കി വെക്കും. കാഴ്ചകൾ സൗജന്യമായി ആസ്വദിക്കാം. നാട്ടിൽ Christmas കാലത്ത് കണ്ണഞ്ചിപ്പിക്കുന്ന മെഗാ എക്സിബിഷനുകൾ കാഴ്ചക്കാരെ മൊത്തമായി ക്യാൻവാസ് ചെയ്യുമ്പോഴാണ് രാജന്റെ ഈ Christmas വിരുന്ന് മനസ്സുകളിൽ ഇടം നേടുന്നത്.
എൻ്റെ കുട്ടിക്കാലത്ത് കിട്ടാത്ത ഭാഗ്യം ഇപ്പോൾ എല്ലാ കൊച്ചു പിള്ളേർക്കും കാണാൻ വേണ്ടി ഞാൻ ഇവിടെ എല്ലാം പറഞ്ഞു ഒരുക്കിയിട്ടുണ്ട്. പൈസ ആയാലും ശരി, പഴയ പുരാവസ്തുക്കളായാലും ശരി, എല്ലാവരും ഈ ലോകത്തുള്ള എല്ലാവർക്കും ഇവിടെ ഇവിടെ വന്ന് കാണാം. ജനുവരി അഞ്ചാം തീയതി ഇവിടെ ഇത് കാണാം. ജനുവരി ആറാം തീയതി പൊളിക്കും. അത് പോയിട്ട് ഇനി പറഞ്ഞ തലമുറ പിള്ളേരെല്ലാം കണ്ട് മനസ്സിലാക്കണം. ഇവിടെ വന്ന് ഇത് കാണണം. കണ്ടിട്ട് വേണം എല്ലാ രീതിയിലും അഭിപ്രായങ്ങൾ പറയുക. പിന്നെ ഇതെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് തിരുത്തി വയ്ക്കാൻ പറ്റും. എല്ലാവരും വന്ന് ഇവിടെ ഒരുക്കിയിട്ടുള്ള എല്ലാ എല്ലാ പരിപാടിയും വന്ന് കണ്ട് ഒരു പൈസ ഇല്ല.
ഒരുപാട് കാണാനുണ്ട്. ആരെയൊന്നും പത്ത് പൈസ വാങ്ങൂല. എല്ലാ രീതിയിലും ഞാൻ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും വരിക.
Christmas ഇന് ഇനി ദിവസങ്ങൾ മാത്രം. കാഴ്ചയുടെ അത്ഭുത വിരുന്നൊരുക്കിയല്ല രാജൻ എന്ന തനി നാട്ടിൻ പുറത്തുകാരൻ നമ്മളെ സ്വാധീനിക്കുന്നത്. അയാൾക്ക് നഷ്ടമായ ഒരു ബാല്യത്തെ, നഷ്ടമായ ഒരു കാലഘട്ടത്തെ വീണ്ടെടുക്കുകയാണ് Christmas കാഴ്ചകളിലൂടെ.
ക്രിസ്മസിനോടനുബന്ധിച്ച് രാജൻ ചേട്ടൻ വർഷങ്ങൾ കൊണ്ട് ചെയ്യുന്ന കുറച്ച് പരിപാടികളാണ് അതൊക്കെ. പഴയതും പുതിയതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ ഫാമിലിയോട് കൂടിയാണ് ഈ ഫംഗ്ഷന് വേണ്ടി വന്നിട്ടുള്ളത്. Vellanadu സി എസ് ഐ പള്ളിയുടെ ഓപ്പോസിറ്റാണ് ഇതിൻ്റെ സംഭവങ്ങളെല്ലാം ഒരുക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന് വരും വർഷങ്ങളിലും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
നൂറ്റാണ്ടുകൾക്കപ്പുറത്തെയും ഇപ്പുറത്തെയും നിർമ്മിതികൾ, നിത്യോപയോഗ സാധനങ്ങൾ, നോട്ടുകൾ, നാണയങ്ങൾ, കാർഷിക വിളകൾ, ഓമന മൃഗങ്ങൾ, പക്ഷികൾ, തോണി, ദീപാലങ്കാരം, Pulkkoodu തുടങ്ങി രാജൻ തന്റെ ഒരാണ്ടത്തെ ശേഷിപ്പുകൾ അത്രയൊന്നും കൃത്യതയില്ലാതെ നിരത്തിവെക്കുന്നു. പ്രതിഫലേച്ഛയില്ലാതെ സ്വന്തം നാടിനായി ഒറ്റയാൾ പോരാട്ടമാണ് രാജന്റെ ഈ Christmas വിരുന്ന്. അതുകൊണ്ട് തന്നെ വിലയിരുത്തലുകൾക്ക് അയാൾ കാതോർക്കാറില്ല. നയാ പൈസ ചെലവില്ലാതെ കുട്ടികൾ താനൊരുക്കിയ കാഴ്ചവട്ടങ്ങൾ കണ്ട് സന്തോഷിക്കുമ്പോൾ അയാളുടെ മനസ്സ് നിറയും. തന്റെ ബാല്യകാലത്തെ അയാൾ ഓർത്തെടുക്കും. അതാണ് രാജന് Christmas.
എന്തായാലും വെള്ളനാടിന് ഇതൊരു പുതുമയാണ്. പക്ഷെ കുറേ കാലം കൊണ്ട് ഈ വെള്ളനാടിനെ നമ്മുടെ പൊതുസമൂഹത്തിലെ ഒരു നന്മയുടെ ഒരു സന്തോഷത്തിന്റെ പ്രതീകം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഈ രായൻ അദ്ദേഹത്തിന്റെ വൈയായികകൾ എല്ലാം മറന്നുകൊണ്ട് ഈ Christmas ദിനത്തിൽ ഒട്ടനവധി പഴയ പുരാവസ്തുക്കൾ, അതായത് ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പുള്ള പുരാവസ്തുക്കൾ ഈ ഈ ഇദ്ദേഹത്തിന്റെ ഈ സ്വരൂപത്തിലുണ്ട്. ഈ തലമുറയ്ക്ക് അത് കാണുവാനും കണ്ട് മനസ്സിലാക്കാനും എന്താണ് ഈ സാധനങ്ങളെന്ന് മനസ്സിലാക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുത്ത നമ്മുടെ ഈ രാജേണ്ണന് എല്ലാവിധ ആശംസകളും നേരെയാണ്. അതുപോലെ തന്നെ ഇത് വന്ന് കണ്ട് മനസ്സിലാക്കാൻ നമ്മുടെ ഈ സമൂഹത്തിലെ കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ ഇത് വന്ന് കണ്ട് ഈ സാധനം എന്താണ്, നമ്മുടെ പഴമക്കാർ ഉപയോഗിച്ചിരുന്ന ഈ സാധനങ്ങൾ ഇന്നത്തെ തലമുറ മറന്നുപോയി, അതൊന്ന് ഓർമ്മിച്ച് നമ്മുടെ പുതുതലമുറയ്ക്ക് പകർന്നു നൽകുന്നതിന് വേണ്ടി ഇത്തരത്തിലൊരു വേദി ഒരുക്കിയ ഈ നമ്മുടെ രാജേണ്ണന് ഈ Vellanadu പൗരാവലിയുടെ ഒരു വളരെ നന്ദി ഞാൻ അറിയിക്കുകയാണ്.
കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി രാജൻ തന്റെ നാട്ടുകാർക്ക് വേണ്ടി Christmas കാഴ്ചകൾ ഒരുക്കുന്നു. ആരോഗ്യം അനുവദിക്കുന്നിടത്തോളം കാലം അത് തുടരുമെന്നും രാജൻ. പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു വിൽക്കുന്നതുൾപ്പെടെ വ്യത്യസ്തമായ പല ജോലികളും രാജൻ ചെയ്യും. പോയ കാലത്ത് പ്രൗഢിയുടെ തലയെടുപ്പോടെ നിന്ന വീടുകൾ പൊളിക്കുമ്പോൾ വീട്ടുകാർ ഉപേക്ഷിച്ചു പോകുന്ന പല പുരാതന വസ്തുക്കളും ഉണ്ടാകും. പോയ കാലത്ത് വീടിന്റെ അകത്തളങ്ങളിൽ പ്രതാപസൂചകമായി സ്ഥാനം പിടിച്ചിരുന്നവയൊക്കെ പുതിയ തലമുറയ്ക്ക് സ്ഥലം കൊല്ലി പഴഞ്ചൻ വസ്തുക്കളാണ്. ഇത്തരം പഴയ ഉപകരണങ്ങളും കരകൗശല വസ്തുക്കളും നിത്യോപയോഗ സാധനങ്ങളുമെല്ലാം രാജന്റെ ശേഖരത്തിലുണ്ട്. തടിത്തരങ്ങളും കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായ ഫർണിച്ചറുകളും പഴയ ഫർണിച്ചറുകളും രാജന്റെ പക്കൽ നിന്ന് കുറഞ്ഞ നിരക്കിൽ വാങ്ങും. കാലങ്ങളോളം നിലനിൽക്കുന്ന പഴയ തടിത്തരങ്ങളിലാണ് ഇവ നിർമ്മിക്കുന്നത്. ഇക്കുറി Christmas കാഴ്ചകളിലെ താരം പോരുകോഴികളാണ്. എതിരാളിയെ കൊത്തിയും ചവിട്ടിയും മുറിവേൽപ്പിക്കുന്ന കോഴികൾ പക്ഷേ കാഴ്ചക്കാരോട് വളരെ പെട്ടെന്ന് ഇണക്കത്തിലാകും. പുതുവർഷം വരെ നീണ്ടു നിൽക്കുന്ന Christmas കാഴ്ചകൾ കാണാൻ രാജന്റെ വെള്ളനാട്ട് വീട്ടിലേക്ക് തിരക്കേറുകയാണ്.
അപ്പോൾ എല്ലാവർക്കും ഈ വർഷത്തിലെ എല്ലാ Christmas ഉം പുതിയൊരു ആശംസകളും പിന്നെ എല്ലാവർക്കും, നമ്മളെ വെള്ളനാട്ടിലുള്ള എല്ലാ ജനങ്ങൾക്കും എല്ലാവർക്കും വേണ്ടി എൻ്റെ Christmas പുതുവത്സരാശംസകൾ.